സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ വല്ലാർപാടത്ത് ഓടണ വണ്ടിയാണ്, TM വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി പെരുമ്പാവൂരിൽ നിന്ന് ലോഡ് എടുത്തിട്ട് വല്ലാർപാടത്തേക്ക് ലോക്കൽ ട്രിപ്പാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ വല്ലാർപാടത്തുള്ള അസോസിയേഷൻ്റെ ബന്ധപ്പെട്ട ആളുകൾ ഈ വണ്ടി ഒന്ന് കൈകാണിച്ച് നിർത്തിയിട്ട് വീഡിയോ എടുക്കണേ. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സംസ്ഥാനത്തുള്ള നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിവരം അറിയിക്കുകയും ചെയ്ത് നമ്മുടെ RTOയുടെ കൺട്രോൾ റൂമിലേക്ക് വിവരവും കാര്യങ്ങളും ഒക്കെ അറിയിക്കുകയും ചെയ്ത് 2-3 ദിവസമായിട്ട് ഈ കമ്പനിയുടെ വണ്ടികൾ ഇവിടെ കിടന്ന് ലോക്കൽ അടിച്ചുകൊണ്ടിരിക്കണമെന്ന് ഞങ്ങൾ വീഡിയോയും ഫോട്ടോയും ലൊക്കേഷനും അടക്കം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടി ഉണ്ടാവണില്ല. അപ്പോൾ വീഡിയോ ഒരെണ്ണം ഞങ്ങൾ ഫേസ്ബുക്കിൽ ഇടാന്ന് ഓർത്ത് വീഡിയോ എടുത്ത് വെക്കണേണ്. അപ്പോൾ ഒരു നടപടി ഉണ്ടാവുള്ളൂ. ഇവിടെ ഏതെങ്കിലും പാവപ്പെട്ടവൻ ഒരു ഓട്ടോറിക്ഷയമ്മ ഒരു ഹോൺ പിടിപ്പിച്ചാലാ, ഒരു ബൈക്കുമ്മ മിന്നണ ലൈറ്റ് പിടിപ്പിച്ചാലാ, അല്ലെങ്കിൽ കാറിനൊരു അലോയ് വീലി മേടിച്ചിട്ടാലാ പിടിക്കാനായിട്ട് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഭയങ്കര ദുരാഗ്രഹമാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റണ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുത്തക മുതലാളിമാർ അവർക്ക് വേണ്ടി ഇവർ എന്തും ചെയ്തു കൊടുക്കും. ഇത് ഇന്നലെ എൻ്റെ പരാതി മാത്രമല്ല, എൻ്റെ സുഹൃത്തുക്കളുടെ ഏകദേശം ഒരു 30-35 പേരുടെ പരാതി നമ്മുടെ കൺട്രോൾ റൂം, വാട്സപ്പ് കൺട്രോൾ റൂമുണ്ട് കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടും കളമശ്ശേരിയിലും ആലുവയിലും പല സ്ഥലങ്ങളിലെയും ലൊക്കേഷനും ഈ വണ്ടികൾ കിടന്ന് ലോഡിറക്കുന്നതും കയറ്റുന്നതുമായിട്ടുള്ള സ്ഥാപനങ്ങളുടെ പേരും എല്ലാം കൊടുത്തിട്ടും വന്ന് പിടിക്കാനാ നിയമ നടപടി സ്വീകരിക്കാനാ നമ്മുടെ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. അപ്പോൾ നമുക്കിതിൽ നിന്ന് എന്താ മനസ്സിലാക്കണമെന്ന് പറ്റണമെന്ന് നമുക്ക് എല്ലാവർക്കും ആലോചിക്കാമല്ലോ. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ അന്യസംസ്ഥാന വണ്ടികൾ നമ്മുടെ ഇവിടെ കിടന്ന് ലോക്കൽ ഓടി ഇവിടെ ഈ 14,000 രൂപയും 15,000 രൂപയും 18,000 രൂപയൊക്കെ ടാക്സ് അടച്ച് KL രജിസ്ട്രേഷനിൽ വണ്ടി ഇറക്കി അരി മേടിക്കാൻ വേണ്ടിയുള്ള മാർഗത്തിന് നടക്കുമ്പോൾ ഇതുപോലുള്ള കുത്തക മുതലാളിമാർ കണ്ണി കണ്ട സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ട് വണ്ടി കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവന്നിട്ട് കുറഞ്ഞ വാടകയ്ക്ക് ഓടും, എന്നിട്ട് ഞങ്ങളെയൊക്കെ വയറ്റത്തടിക്കും. അപ്പോൾ ഈ വല്ലാർപാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറേ വണ്ടിയുണ്ട്, കുറേ വണ്ടിക്ക് കുറേ ചക്രമുണ്ട്, 10 വീലും 12 വീലും 14 വീലും 16 വീലും ഒക്കെ ഉണ്ട്. ഇതൊക്കെ KL register ചെയ്തതാണ്. അപ്പോൾ ഇവിടെ മുൻഗണന തമിഴ്നാട്ടിൽ നിന്ന് രജിസ്റ്റർ ചെയ്ത് തമിഴ്നാട്ടിൽ ടാക്സ് അടക്കണ വണ്ടിക്കാണ്. അല്ലാണ്ട് നമുക്കിവിടെ കേരളത്തിന് ഭീമമാണെങ്കിൽ പോലും കേരള രജിസ്ട്രേഷനിൽ വണ്ടി ഇറക്കി ടാക്സ് അടച്ചിട്ടൊന്നും ഒരു നടപടിയും ഒരു ഉദ്യോഗസ്ഥന് സ്വീകരിക്കാൻ പോകില്ല. എല്ലാവർക്കും അന്യസംസ്ഥാനത്ത് നാഗാലാൻഡിലാ അരുണാചൽ പ്രദേശിലെ അതുപോലെ പിന്നോക്ക സംസ്ഥാനങ്ങളിൽ ടാക്സ് കുറച്ച് രജിസ്റ്റർ ചെയ്ത് വണ്ടി കൊണ്ടുവന്ന് വല്ലാർപാടത്ത് ഓടിക്കാനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് തുറന്നു തന്നിട്ടുണ്ട്. എല്ലാവരും ഈ ആനുകൂല്യം ഉപയോഗിക്കണമെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ എല്ലാവരും ഈ ആനുകൂല്യം ഉപയോഗിച്ച് എല്ലാവരുടെയും വണ്ടി പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് അന്യസംസ്ഥാനത്ത് കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുക.
ഒരു തരത്തിലുള്ള നിയമ നടപടിയും നമുക്കെതിരെ ഉണ്ടാവാൻ പോണില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്നത്. 35 പരാതി ഇന്നലെ ചെന്നിട്ടുണ്ട് MVDക്ക് ഇതേ കമ്പനിയുടെ ഇതേ വണ്ടികൾക്കെതിരെ. ഈ ഇവർ കൊണ്ടുവന്നേക്കണ അന്യസംസ്ഥാന വണ്ടികളുടെ എല്ലാത്തിനെയും നമ്പർ അടക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ കാറ്റി പറത്തിക്കൊണ്ടുള്ള നടപടികൾ വലിയ കാശുള്ള കുത്തക മുതലാളിമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരു നടപടി ഉണ്ടാകാൻ പോകില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കെതിരെ നടപടി ഉണ്ടാകാൻ പോണില്ല. അപ്പോൾ എല്ലാവരും ധൈര്യപ്പെട്ട് വണ്ടിയൊക്കെ അന്യ സംസ്ഥാനത്ത് പറ്റുമെങ്കിൽ പിന്നോക്ക സംസ്ഥാനങ്ങളിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്താൽ വണ്ടി CFന് വണ്ടി കാണിക്കണ്ട, ഫോട്ടോ അയച്ചു കൊടുത്താൽ മതി, ടെസ്റ്റ് പാസ്സായി കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ കിടന്ന് ലോക്കൽ ഓടാം. എല്ലാവർക്കും വല്ലാർപാടത്തേക്കും കേരളത്തിലേക്കും അന്യസംസ്ഥാന വണ്ടിയായിട്ട് തന്നെ എല്ലാവർക്കും സ്വാഗതം കേട്ടാ.